ദുബൈ ഹത്തയിൽ സമഗ്ര മാലിന്യ സംസ്കരണ പുനരുപയോഗ പദ്ധതി പ്രഖ്യാപിച്ച ദുബൈ മുനിസിപ്പാലിറ്റി. സീറോ വേസ്റ്റ് ക്യാമ്പയിനിന്റെ ഭാഗമായി UAE-യിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ ഇംദാദുമായി കൈകോർത്താണ് പദ്ധതി നടപ്പിലാക്കുക. പദ്ധതിയുടെ ഭാഗമായി ഫത്തയിൽ 60,043 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ മാലിന്യ സംസ്കരണ കേന്ദ്രം ആരംഭിച്ചു.
ഓഫീസും മാലിന്യം ശേഖരിക്കുന്നതിനായി പ്രത്യേക മേഖലയും ഉൾപ്പെടുന്നതാണ് കേന്ദ്രം. നിലവിൽ ഹത്തയിലെ മാലിന്യം തള്ളുന്ന സ്ഥലമാണ് ഈ രീതിയിൽ പരിവർത്തിപ്പിച്ചത്. ഇവിടെ നിന്ന് മാലിന്യങ്ങൾ മികച്ച രീതിയിൽ വേർതിരിച്ച് ദുബൈയിലെ സംസ്കരണ സ്ഥലങ്ങളിലേക്ക് മാറ്റുകയാണ് ലക്ഷ്യം. ഹത്തയിൽ പ്രതിദിനം ശരാശരി 20 ടൺ ഖരമാലിന്യങ്ങൾ പുറന്തള്ളുന്നുണ്ടെന്നാണ് കണക്ക്. നിലവിൽ ഈ മാലിന്യങ്ങൾ ഹത്തയിൽ തന്നെ കുഴിച്ചുമൂടുകയാണ് പതിവ്. പുതിയ കേന്ദ്രം വരുന്നതോടെ മാലിന്യങ്ങൾ വേർതിരിക്കാനും സംസ്കരണ കേന്ദ്രങ്ങളിൽ എത്തിക്കാനും സാധിക്കും. ഹത്തയിലേത് കൂടാതെ സമീപ മേഖലയിൽ നിന്ന് പ്രതിദിനം 27 ടൺ കാർഷിക മാലിന്യങ്ങൾ കൂടി ശേഖരിച്ച് ശരിയായ രൂപത്തിൽ വേർതിരിച്ച് വർസാനിലെ മാലിന്യ ഊർജ ഉൽപാദന കേന്ദ്രത്തിലേക്ക് കൈമാറും. ഇത് മുഖേന ഹത്തയിലെ സുസ്ഥിര മാലിന്യ സംസ്കരണ സേവനങ്ങൾ കൂടുതൽ മെച്ചപ്പെടും. ഹത്തയിലെ 1000-ത്തിലേറെ താമസക്കാർക്ക് പദ്ധതി ഗുണം ചെയ്യും. മാലിന്യം സംഭരിക്കുന്നതിനും ശേഖരിക്കുന്നതിനുമായി 2500 വീപ്പകൾ മുനിസിപ്പാലിറ്റി മേഖലയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. Media one, Dubai.